തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് മുന്നിൽ മിനി പൂരം ഒരുക്കാൻ പാറമേക്കാവ് ദേവസ്വം. പൂരം പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. ജനുവരി മൂന്നിന് റോഡ് ഷോയിൽ പൂരം നടത്താൻ സുരക്ഷാ അനുമതി തേടിയിട്ടുണ്ട്. അനുമതി ലഭിച്ചാൽ ആനകളെ ഉൾപ്പെടെ അണിനിരത്തും. എം മനോജുണ്ട് വിശദാംശങ്ങളുമായി. മനോ മനോജ്, പൂരം പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിനാ പൂരം പ്രതിസന്ധി ചർച്ച ചെയ്യാൻ സർക്കാർ യോഗം വിളിച്ചിരുന്നു. അതിലും അന്തിമമായൊരു തീരുമാനം കൈക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃയോഗം തൃശൂരിൽ ചേരുന്നുണ്ട്. ഈ പ്രധാനമന്ത്രി ജനുവരി മൂന്നിനാണ് തൃശൂരിലേക്ക് എത്തുന്നത്. മഹിളാ സംഗമത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട് അദ്ദേഹം. ഊഷ്മളമായ സ്വീകരണം അദ്ദേഹത്തിന് ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് ബി ജെ പിയുടെ യോഗം ചേരുന്നത്. അതിനിടയിലാണിപ്പോൾ പാറമേക്കാവ് ദേവസ്വം ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പൂരം പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനായി മിനി പൂരം ഒരുക്കുന്നതിനാണ് തീരുമാനം. പതിനഞ്ചോളം ആനകളെ പങ്കെടുപ്പിക്കാനാണ് പാറമേക്കാവ് ദേവസ്വം ശ്രമിക്കുന്നത്. സുരക്ഷാ അനുമതി ലഭിച്ചാൽ ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ പാറമേക്കാവ് ദേവസ്വത്തിന്റെ തീരുമാനം? മനോജ്, വിശദാംശങ്ങൾ.
തീർച്ചയായും വിഷ്ണു, തൃശ്ശൂർ പൂരം പ്രതിസന്ധിയിലുള്ള കാര്യം നേരത്തെ തന്നെ പല തരത്തിലും ചർച്ച വന്നിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു കൃത്യമായ ഇടപെടലുണ്ടായിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മൂന്നാം തീയതി പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലൊരു മിനി പൂരം ഒരുക്കുവാൻ വേണ്ടി പാറമേക്കാവ് ദേവസ്വം തയ്യാറാവുന്നത്. അതോടൊപ്പം തന്നെ സാംസ്കാരിക തനിമയിലൂന്നിയ ഒരു സ്വീകരണം കൂടിയാകും. പതിനഞ്ച് ആനകളെ അണിനിരത്തിക്കൊണ്ട് വാദ്യമേളഘോഷങ്ങളുടെ അകമ്പടികൂടെയാകും ഇത്തരത്തിലൊരു മിനി പൂരം തയ്യാറാക്കുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടും അതിൻ്റെ അനുമതിക്ക് വേണ്ടിയിട്ടും പാറമേക്കാവ് ദേവസ്വം അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. മൂന്നാം തീയതി വൈകിട്ടോടെയാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തുക. ആ സമയത്ത് റോഡ് ഷോയ്ക്ക് മുൻപായിട്ടായിരിക്കും ഇത്തരത്തിലൊരു മിനി പൂരം ഒരുക്കുക. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് രണ്ടേകാൽ കോടിയിലധികം രൂപയാണ് പൂരം പ്രദർശന വാടകയായി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇരു ദേവസ്വങ്ങളോടും ആവശ്യപ്പെട്ടത്. അതിൽ നേരത്തെ തന്നെ ഈ ഇരു ദേവസ്വങ്ങളും പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. കാരണം എട്ട് ഘടക പൂരങ്ങളുടെ ഉൾപ്പെടെ ചെലവ് വഹിച്ചുകൊണ്ടാണ് ഇരു ദേവസ്വങ്ങളും ഈ ഒരു പൂരം നടത്തുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും സാമ്പത്തിക സഹായമൊന്നും തന്നെ തൃശ്ശൂർ പൂരത്തിന് ലഭിച്ചിരുന്നില്ല. എന്തായാലും ആ ഒരു സമയത്ത് കൂടിയാണ് ഇത്തരത്തിൽ രണ്ടേകാൽ കോടി ആവശ്യപ്പെട്ടുകൊണ്ട് എങ്കിൽ മാത്രമേ ഭൂമി വിട്ടു നൽകൂ എന്നുള്ള കാര്യം കൊച്ചിൻ ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത്.
ശരി
ഈ സംഭവത്തിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം നടന്ന സംയുക്ത യോഗത്തിലും സർക്കാർ വിളിച്ച
ശരി തൃശ്ശൂർ പൂരം പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുമ്പോൾ ജനുവരി മൂന്നിന് ചെറുപൂരം ഒരുക്കാനാണ് പാറമേക്കാവ് ദേവസ്വത്തിന്റെ തീരുമാനം. മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.